ഇപ്പോൾ വരുന്നൊരു സുപ്രധാന വാർത്ത. റവന്യൂ ജില്ലാ കായിക മലയിലെ രണ്ടാം ദിനത്തിലെ ആദ്യ സ്വർണം നേടിയിരിക്കുകയാണ് സെറിൻ കെ സെബാസ്റ്റ്യൻ. സീനിയർ ഗേൾസ് 200 മീറ്റർ റേസിലാണ് സ്വർണം നേടിയത്. കാൽവരി HSലെ വിദ്യാർത്ഥിയാണ് സെറിൻ.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
കായികമേളയിലെ രണ്ടാം ദിന മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും ആദ്യത്തെ സ്വർണം നേടിയ കുട്ടിയാണ് നമ്മളോടൊപ്പം ചേരുന്ന. മോളുടെ പേരിന്?
Serin K Sebastian.
ഏതായിരുന്നു ഈവന്റ്?
200.
200. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
കുഴപ്പമില്ല, നന്നായിട്ട് ചെയ്യാൻ പറ്റി.
ആരാ പരിശീലകൻ?
ടിബിൻ സാർ.
ടിബിൻ സാർ. ഇന്നലെയും രണ്ട് സ്വർണം നേടി അല്ലേ?
100-ഉം റിലേ ആയിരുന്നു. നന്നായിട്ട് ഓടാൻ പറ്റി.
നിങ്ങളുടെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ട് സഹോദരൻ.
അവരാരെങ്കിലും സ്പോർട്സിൽ ഒക്കെ ഉണ്ടോ?
ആ, ഞങ്ങൾ മൂന്നുപേരും ഉണ്ട്.
ആണോ? അവിടെ ഉണ്ടോ?
ആ.
അപ്പൊ അങ്ങനെയാണ്. സാറിന് എല്ലാവിധ ആശംസകളും. ഇന്നത്തെ ആദ്യ സ്വർണമാണ് എത്തിയിരിക്കുന്നത്. ഇന്നലെയും രണ്ട് സ്വർണങ്ങൾ ഈ കുട്ടി നേടി, കൊച്ചുമിടുക്കി നേടിയിരുന്നു. എല്ലാവിധ ആശംസകളും, idukki വിഷന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ജോബിൻ കോശിക്കൊപ്പം അനീഷ് PA, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.